മലയാള സിനിമയിൽ സമീപകാലത്ത് മികച്ച അഭിപ്രായവും കളക്ഷനും ലഭിച്ച ചിത്രങ്ങളിലൊന്നാണ് ആസിഫ് അലി നായകനായ കിഷ്കിന്ധാ കാണ്ഡം. കഥയിലും കഥ പറച്ചിലിലും പുതുമയുമായി എത്തിയ ചിത്രം ഓണം റിലീസായി സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് റിലീസ് ചെയ്യപ്പെട്ടത്. ആദ്യ ദിനം തന്നെ പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി നേടാനായ ചിത്രത്തിന് ഓണം വാരാന്ത്യത്തിൽ മികച്ച തിയേറ്റർ ഒക്കുപെൻസി ആയിരുന്നു. അത് പിന്നീടുള്ള വാരങ്ങളിലും തുടർന്നതോടെ നിർമ്മാതാവിന് മികച്ച ലാഭം നേടിക്കൊടുക്കുന്ന ചിത്രമായി കിഷ്കിന്ധാ കാണ്ഡം മാറി. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ കണക്കുകൾ പുറത്തെത്തിയിട്ടുണ്ട്. തിയേറ്ററുകളിൽ ചിത്രത്തിന്റെ ഇരുപത്തിയഞ്ചാം ദിനമാണ് ഇന്ന്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുപത്തിനാല് ദിവസം കൊണ്ട് ചിത്രം എഴുപത്തിയൊന്ന് കോടി പിന്നിട്ടതായാണ് ബോക്സ് ഓഫീസ് ട്രാക്കർമാർ അറിയിക്കുന്നത്. ചിത്രത്തിന്റെ കളക്ഷൻ സംബന്ധിച്ച് ഔദ്യോഗികമായി കണക്കുകളൊന്നും ഇതുവരെ പുറത്തെത്തിയിട്ടില്ല. ഓണം പോലെ ഒരു ഫെസ്റ്റിവൽ സീസണിൽ സീരിയസായി കഥ പറയുന്ന ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ വിജയിക്കില്ലെന്ന ധാരണയാണ് കിഷ്കിന്ധാ കാണ്ഡം ഉടച്ചു കളഞ്ഞത്.